ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം അല്ലെ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ വൈജയന്തിനെയാണ്. അപ്പൊ വൈജയന്തി അലീനയെ പറഞ്ഞു വിടാത്തതിന് തുള്ളിക്കളിച്ച് നേരെ ബാലേന്ദ്രന്റെ മുമ്പിലേക്ക് ചെല്ലുകയാണ്. എന്താണ് ഞാൻ ഈ കാണുന്നത്? അവളെ ഇവിടെ നിന്ന് എന്താ പറഞ്ഞു വിടാത്തത് എന്ന് ചോദിച്ചുകൊണ്ടാണ് ചെല്ലുന്നത്. അപ്പം ബാലേന്ദ്രൻ പറഞ്ഞു, അവളെ എന്തിനു പറഞ്ഞു വിടണം? അവള് പറഞ്ഞു വിടാൻ മാത്രം തെറ്റൊന്നും ചെയ്തില്ലല്ലോ. നമ്മുടെ കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടായി, അത് നമ്മുടെ കുടുംബത്തിലെ ചെറുക്കന്മാര് കാരണ. അതിന് അവളെ എന്തിനാ പറഞ്ഞു വിടുന്നത്? അവക്ക് പകരം വേറൊരു സ്ത്രീ ഇവിടെ വന്നാലും ഇങ്ങനെ ചെയ്യില്ലെന്ന് ആര് കണ്ടു? ഓ പിന്നെ നിങ്ങൾ കൂടുതൽ അവളെ വെള്ള പൂശല്ലേ? ഹ, അവള് തന്നെ ഇതൊക്കെ ചെയ്തത്. ഇതൊക്കെ ചെയ്തു വെച്ചിട്ടേ ഇതൊക്കെ വെറും നാടകമാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധം പോലും ബാലേന്ദ്രനില്ലല്ലോ. ഇതൊക്കെ വെറും നാടകമാ ബാലേന്ദ്ര. ഉം അവളെ കൊണ്ടുവന്നത് മനു ആണല്ലോ. അപ്പൊ മനുവിന് എല്ലാവരുടെയും മുമ്പിൽ കുറച്ച് ആളാകണം. മനു കാരണമാണല്ലോ അവൾ ഇവിടെ വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവള് തെറ്റുകാരി അല്ലെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം മനുവിനുണ്ട്. കാരണം മനുവിനാണല്ലോ ഇതിന്റെ ഒരു ദോഷം വരുന്നത്. അവള് ഇങ്ങനെയൊക്കെ ചെയ്തെന്നറിയുമ്പോഴത്തേക്കും മനുവിനെ എല്ലാവരും കുറ്റപ്പെടുത്തൂലോ. അതിനുവേണ്ടി കണ്ടുപിടിച്ച വെറും ഒരു നാടകം. അത് മാത്രമാ ഹരിയെ കൊണ്ടെല്ലാം പറഞ്ഞ് സമ്മതിപ്പിച്ച അവര് മൂന്ന് പേരും കൂടെ കളിച്ചൊരു നാടകം. ഹരിയും മനുവും അലീനയും കൂടെ കളിച്ചൊരു നാടകം. ചി, നാണമില്ലേ വൈജയന്തി നിനക്ക് ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? നാടകം പോലും. അങ്ങനെ നാടകം കളിച്ചിട്ട് അവർക്ക് എന്ത് കിട്ടാനാ? പിന്നെ ആ പെണ്ണിന് ഇവിടെ നിൽക്കണമെന്നൊന്നും ഇല്ലായിരുന്നു. ആ പെണ്ണിന് ഇവിടെ നിന്ന് പോകണമെന്ന് തന്നെയായിരുന്നു. ഞങ്ങൾ പറഞ്ഞിട്ടാ ആ പെണ്ണിവിടെ നിന്നത്. ഓഹോ, അപ്പൊ നിങ്ങളും പറയാൻ കൂടിയോ? ആ, ഞാനും പറയാൻ കൂടി. എടി, തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാടി അവളെ ക്രൂശിക്കുന്നത്? തെറ്റ് ചെയ്യുന്നവരെ നീ ക്രൂശിക്ക്. ഉം ദേ കർമ്മ എന്ന് പറയുന്നൊരു ഇതുണ്ട്, അത് നിനക്ക് തിരിച്ചു കിട്ടും, അത് നീ ഓർക്കണം. പിന്നെ കണ്ട വേലക്കാരികൾക്ക് വേദം ഓതി കൊടുത്ത് അവരെ സൂചിപ്പിക്കുമ്പം എനിക്ക് കിട്ടുന്ന കർമ്മയെ അതങ്ങ് ഞാനങ്ങ് സഹിച്ചോളാം. ദേ ബാലേന്ദ്ര, പറ്റില്ല, അവളെ ഇവിടെ നിന്ന് പുകച്ച് വെളി ചാടിക്കണം. പുകഞ്ഞ പുള്ളി പുറത്ത്. മനുവും ഹരിയും കൂടെ നടത്തിയ നാടകം, അത് നാടകം മാത്രമാണ്. അവളതിലെ തെറ്റുകാരി തന്നെയാ. എന്നിട്ട് ആർക്കും ഒരു നാണക്കേട് ഉണ്ടാകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവളെ എല്ലാവരും രക്ഷപ്പെടുത്തി. എന്തിനവളെ രക്ഷപ്പെടുത്തി? അതിന്റെ ഓരോ ആവശ്യമില്ല. ഇനി അവൾ ഇവിടെ വേണ്ട, അവൾ ഇവിടുന്ന് പോകട്ടെ. ദേ വെറുതെ എന്തിനാ വൈജ, ഞാൻ നിന്നോട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുക, വേണ്ട. അതൊരു പാവം സാധു പെൺകുട്ടിയാ, അതിവിടെ നിന്നോട്ടെ. നിനക്ക് എന്ത് ശല്യം അവള് ചെയ്യുന്നത്? ഏ ഓ, ശല്യം ചെയ്യുന്നൊന്നുമില്ല, ഇത് പിന്നെ ശല്യമല്ലേ. പൈസ എടുത്തു, പിന്നെ ദേ അവന്റെ ഹരിയുടെ പുറകെ പോയി. ഇതൊന്നും ഇതൊന്നും നല്ലതായിട്ടൊന്നും എനിക്ക് വെക്കാൻ പറ്റില്ല. നിങ്ങൾ അലീനയെ വെള്ള പൂശിക്കോ, പക്ഷെ ഹരിയെ നിങ്ങൾ കുറ്റപ്പെടുത്തണ്ട. ഹരിയെ ഞാനും കുറ്റപ്പെടുത്തില്ല. അപ്പോഴത്തേക്കും ഒന്നെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ് വൈജ, നീ ഒന്നെങ്കിൽ നീ ഒരു വള്ളത്തെ കാലുകുത്ത്, അല്ലാതെ അവിടെയും ഇവിടെയും ഒക്കെ നിന്ന് കളിച്ചു കഴിഞ്ഞാലേ വള്ളവും മറിയും, നീ താഴെയും പോകും. ഓ പിന്നെ ഞാൻ രണ്ട് വള്ളത്തെ കാലുകുത്തുന്നൊന്നുമല്ല, ഞാൻ ഹരിയെ പൂർണ്ണമായിട്ടും അവന്റെ ഭാഗത്ത് ശരിയുണ്ടെന്നൊന്നും പറയുന്നില്ല. ഉം ഇതാണ് പറയുന്നത്, പൂർണ്ണമാക പൂർണ്ണമായിട്ടും അവന്റെ ഭാഗത്ത് ശരിയില്ല, പക്ഷെ അലീന തെറ്റുകാരിയാണ്. ഇതെവിടുത്തെ ന്യായമാ? നീ ഒന്ന് പോയേ വൈജ. ഏതായാലും തൽക്കാലം അവളെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ എനിക്ക് യാതൊരു ഉദ്ദേശവുമില്ല. ഇനിയിപ്പം നിന്റെ ഇഷ്ടം, ഇനി അവൾ എന്തെങ്കിലും തെറ്റ് ചെയ്യോ ഇല്ലയോ എന്നൊക്കെ നോക്കാലോ. ഏതായാലും ഇപ്പൊ അവള് തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് സാഹചര്യ തെളിവ് സഹിതം തെളിഞ്ഞിരിക്കുന്നത്. സാക്ഷിമൊഴികൾ വരെ മാറി പറഞ്ഞിരിക്കുന്നു. അപ്പൊ പിന്നെ തെറ്റുകാരിയാകുമോ? കോടതി പോലും വെറുതെ അല്ലേ വിടത്തുള്ളൂ. കോടതിക്ക് പോലും തെളിവാണ് വേണ്ടത്. അപ്പൊ ഇവിടെ തെളിവില്ലാത്ത പക്ഷം അവൾ നിരപരാധിയാണ്. അതുകൊണ്ട് അവളെ ഇവിടെ നിർത്തുന്നു. ഇനി ഇനി അവൾ എന്തെങ്കിലും തെറ്റ് ചെയ്ത അത് കണ്ടുപിടിച്ചാൽ, അത് സത്യമാണെന്ന് തെളിഞ്ഞാൽ നമുക്ക് വിടാം, പറഞ്ഞയക്കാം. ഏതായാലും എനിക്ക് നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്, കണക്കെഴുതാനുണ്ട്, കണക്ക് നോക്കാനുണ്ട്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, മാറിപ്പോ എന്ന് പറഞ്ഞ് വൈജയനെ മാറ്റി വിടുകയാണ്. ഏതായാലും ബാലേന്ദ്രൻ അറിയാം വൈജയ്ക്ക് എങ്ങനെയെങ്കിലും അലീനേനെ അവിടെ നിന്ന് ചാടിക്കണം എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ പറയുന്നത്. അലീന തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വൈജയ്ക്ക് നല്ല പൂർണ്ണമായിട്ടുള്ള ബോധവുമുണ്ട്. ഏതായാലും തുള്ളി കളിച്ച് പിന്നെ ചെല്ലുന്നത് നമ്മുടെ അലീനയുടെ അടുത്തേക്ക് തന്നെയാണ്. അങ്ങനെ അലീനയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയാ, എടി നീ ജയിച്ചു എന്നൊന്നും കരുതണ്ട, ദേ നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടി വിടാനുള്ള അടുത്ത മാർഗം ഞാൻ കണ്ടുപിടിച്ചോളാം. ഓ, അപ്പൊ ഇതൊരു മാർഗമായിരുന്നല്ലേ ഏ മേഡത്തിന്? മേഡം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, അതെനിക്കറിയാം. അതുകൊണ്ട് എനിക്കിവിടെ പിടിച്ചു നിൽ നിൽക്കുന്നത് കൊണ്ട് യാതൊരു നാണവും ഉളുപ്പോ ഒന്നുമില്ല. ഞാൻ എന്തിനു നാണിക്കണം? ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, അത് മനുവേട്ടൻ തെളിയിച്ചതല്ലേ. അയ്യോ, അവളുടെ ഒരു മനുവേട്ടൻ വായിന്നങ്ങോട്ട് ഒലിക്കുകയാണല്ലോടി തേനെ. ദേ ഇവിടത്തെ വലിയ വീട്ടിലെ ആണുങ്ങളെ കയറി നീ അങ്ങോട്ട് കയ്യിലെടുത്തിട്ട് ദേ ഈ പെണ്ണുങ്ങളുടെ മെക്കിട്ട് കയറാൻ വരണ്ട കേട്ടോ. ഇതേ ഞങ്ങളുടെ വീടാ, ഇവിടെ എന്ത് വേണം എന്ത് നടക്കണമെന്ന് ഞങ്ങളാ തീരുമാനിക്കേണ്ടത്, അല്ലാതെ ഒരു വേലക്കാരിയുടെ തീരുമാനമല്ല. പിന്നെ മര്യാദയ്ക്ക് നിന്നോണം നീ ഇവിടെ. ഉം ഉടനെ ഉടനെ ഒരു ഇതുണ്ടാക്കാൻ ഞാൻ ഏ ഉടനെ നിന്നെ ഇവിടുന്ന് വെളിയിൽ ചാടിക്കുന്ന കാര്യം ഞാൻ ഏറ്റടി. ഓ, വലിയ സത്യശീല വന്നിരിക്കുന്നു, സാവത്രി വന്നിരിക്കുന്നു, നീ വിട്ടു പൊക്കോണം ഈ വീട്ടിൽ നിന്ന്. ഇല്ലേ നിന്നെ ഞങ്ങൾ ഇവിടെ നോടിക്കൂടി എന്ന് പറഞ്ഞപ്പോ എന്തിനാ എന്റെ മെക്കിട്ട് കയറുന്നത്? ഞാൻ പറഞ്ഞല്ലോ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാടി നീ പൈസ ബാലേന്ദ്രന്റെ കൈ കൊടുത്തത്? അത് ഞാൻ പറഞ്ഞല്ലോ, അഭിമാനമുള്ള ആരും ചെയ്യുന്നൊരു കാര്യമാണ് ഞാൻ ചെയ്തത്. പിന്നെ മേഡം, മേഡത്തിന് കൂടുതൽ കാര്യങ്ങൾ അറിയില്ലാഞ്ഞിട്ടാ മേഡം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഓഹോ, എനിക്കറിയാത്ത എന്ത് കാര്യമാടി നിനക്കറിയാവുന്നത്? ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ എനിക്കറിയില്ലെന്ന് നീ പറഞ്ഞു കഴിഞ്ഞാലേ അതെങ്ങനെയാടി ശരിയാകുന്നത്? ഈ വീട്ടിലെ കാര്യങ്ങൾ എന്നല്ല, പല കാര്യങ്ങളും മേഡത്തിന് അറിയില്ല, അതുകൊണ്ടാ മേഡം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. കാര്യങ്ങളെല്ലാം അറിയാവുന്ന ഒരൊറ്റ ഒരാളെ ഈ വീട്ടിലുള്ളൂ, അത് ഞാനാ, ഞാൻ മാത്രം. ഓഹോ, അതെന്ത് കാര്യമാടി? അതെന്ത് കാര്യമാന്ന് കേട്ടാലേ ചിലപ്പം മേഡം ഞെട്ടി വിറയ്ക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് മേഡം സത്യം പറഞ്ഞാൽ എന്നെ ഒഴിവാക്കി വിടുന്നത് തന്നെയാണ് നല്ലത്. ഇല്ലെങ്കിൽ അത് മേഡത്തിന് തന്നെയായിരിക്കും വിന. സത്യങ്ങളൊക്കെ ഞാൻ വിളിച്ചു പറയും. സത്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നു. എന്ത് സത്യങ്ങള്? എനിക്കറിയാവുന്ന കാര്യങ്ങൾ, വേറെ ആർക്കും അറിയാത്ത കാര്യങ്ങൾ, അതാ സത്യമെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. ഏതായാലും കൂടുതൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല മേഡം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന പോയി. വൈജയന്തിക്ക് കലിയും കൂടെ വരികയാണ് കേട്ടോ. ഇവിടെ എന്തൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. ഇതിനുശേഷം പിന്നെ നമ്മുടെ രേവതി കുട്ടീനെ കാണിക്കുന്നുണ്ട്. അപ്പൊ രേവതി കുട്ടിയുടെ അവിടെ വേറൊരു സർവന്റും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ അത് പുറത്തെ ജോലികളൊക്കെ ചെയ്യാനായിട്ട് ഒരു ചെക്കനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ രേവതിക്കുട്ടി ആ ചെക്കനും തമ്മിലുള്ളൊരു കുറച്ച് സംഭാഷണങ്ങളാണ് പിന്നെ കാണിക്കുന്നത്. ആ ചെക്കൻ നമ്മുടെ രേവതിക്കുട്ടിയുടെ പുറകെ നടക്കുകയും രേവതിക്കുട്ടിയായിട്ട് കൂട്ടാകാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ രേവതിക്കുട്ടിയുടെ ഈ എടുത്തോ പിടിച്ചോ കടിച്ചോ എന്നുള്ള സംസാരം അത് കൂട്ടാകാൻ സമ്മതിക്കുന്നില്ല അയാളെ കൊണ്ട്, ആ ഒരു ചെറുപ്പക്കാരനെ കൊണ്ട്. അപ്പൊ നമ്മുടെ രേവതിക്കുട്ടി പറയുന്നുണ്ട്, താൻ തന്റെ കാര്യം നോക്കിയാൽ മതി, ഞാൻ എന്റെ കാര്യം നോക്കിക്കോളാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതല്ല, രേവതിക്കുട്ടിയുടെ പുറകെ കുറച്ച് ഒലിപ്പീരൊക്കെ ആയിട്ട് നടക്കണുണ്ട് കേട്ടോ. ഏതായാലും ഈ ഒലിപ്പീര് മാത്രമേ ഉള്ളൂ. നമ്മുടെ രേവതിക്കുട്ടിയുടെ സ്വഭാവം അലീനെ പോലെയൊക്കെ തന്നെയാണല്ലോ. അപ്പൊ രേവതിക്കുട്ടി അവിടെ പട്ടിക്കൊക്കെ ചോറ് കൊടുക്കുന്നു. അപ്പം ചെല്ലുമ്പോഴത്തേക്ക് പട്ടി കുരയ്ക്കുമ്പം പട്ടിയോട് പറയുന്നുണ്ട്, നീ മര്യാദയ്ക്ക് കിടന്നു, ഇല്ലെങ്കിൽ ഞാൻ അലീനെ ചേച്ചീനെ കൊണ്ടുവന്ന് നിന്നെ ഒരു നോട്ടം നോ നോക്കിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നീ ദഹിച്ചു പോകുന്നൊക്കെ പറഞ്ഞിങ്ങനെ പട്ടിയോടൊക്കെ ഇങ്ങനെ സംസാരിച്ചു സംസാരിക്കുന്നു. ഇതിനിടയ്ക്ക് നമ്മുടെ ഗ്രേസിക്ക് ചെറിയൊരു കാലുവേദന വരിക. കിടന്നിട്ട് പെട്ടെന്ന് എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും കാലങ്ങാട്ട് കോച്ചി പിടിക്കുകയോ ഉളുക്കുകയോ അങ്ങാട്ടൊക്കെ ചെയ്തു. അപ്പൊ പെട്ടെന്നൊരു കാലുവേദന വന്നു. രേവതിക്കുട്ടി രേവതിക്കുട്ടി എന്ന് കിടന്ന് വിളിക്കുക. ഏത് നേരവും രേവതിക്കുട്ടി ഇപ്പം വേണം കേട്ടോ, മാമച്ചനും വേണം, അതുപോലെ തന്നെ നമ്മുടെ ഗ്രേസിക്കും വേണം. അങ്ങനെ രേവതിക്കുട്ടി രേവതിക്കുട്ടി എന്ന് കിടന്ന് വിളിച്ചപ്പോ എന്താ ഞാൻ വരിക എന്നിങ്ങനെ പറഞ്ഞു. പതുക്കെ രേവതിക്കുട്ടി വന്നു. എന്നിട്ട് നീ എവിടെ പോയേക്കുമായിരുന്നു ചോദിച്ചപ്പം അത് പിന്നെ മഴ പെയ്യുന്നുണ്ട്, ഞാൻ ടറസിന്റെ മണ്ടയിൽ നിന്ന് മഴ കാണുമായിരുന്നു. ഏഹ്, ടറസിന്റെ മണ്ടയിൽ നിന്ന് മഴ കാണുന്നോ? നിനക്കെന്താ ഭ്രാന്തോ? എനിക്ക് ഭ്രാന്തൊന്നുമല്ല, മഴ കാണാൻ നല്ല രസമല്ലേ. ഓ നിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട്, അതെ എൻ്റെ കാലിന് വല്ലാത്ത വേദനയാ, നീ ഈ കാലൊന്ന് തിരുമ്മി തന്നെ, ഒട്ടും പറ്റണില്ല കാലിന്, കാലിന് എന്തോ വല്ലാത്തൊരു വേദന, നീ തിരുമ്മി ത കിടന്നിട്ട് എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും എന്തോ കോച്ചി പിടിച്ചതാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ ഗ്രേസിയുടെ കാലൊക്കെ ഇങ്ങനെ തിരുമ്മി കൊടുക്കാണ് കേട്ടോ നമ്മുടെ രേവതി. പിന്നെ ഒരു സീന് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രോഹിത് നേരെ ഹരീനെ ഫോൺ വിളിക്കുക. ഹരി എന്ത് ചെയ്താ ഫോൺ എടുക്കുന്നില്ല കേട്ടോ. കോപ്പി ഇവൻ എന്താ ഫോൺ എടുക്കാത്തെന്ന് പറഞ്ഞിട്ട് ആകെപ്പാടെ ടെൻഷൻ രോഹിത്തിന്. അങ്ങനെ ഇവന്റെ മിസ് കോൾ കണ്ടിട്ട് ഹരി തിരിച്ചു വിളിച്ചു. എന്നിട്ട് ഹരി ചോദിച്ചു, എന്താടാ നീ കുറെ മിസ് കോൾ വിട്ടിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ മിസ് കോൾ വിട്ടൊന്നുമല്ല, ഞാൻ വിളിച്ചത്, നീ എവിടെയായിരുന്നു? ഞാനേ കൂട്ടുകാരുടെ കൂടെ ഒരു സിനിമ കാണാൻ പോയേക്കുമായിരുന്നു. എടാ ലെവൽ ലേശം ഉളുപ്പില്ലേടാ നിനക്ക്, നിനക്ക് നാണം വരുന്നില്ലാടാ, നീ പറഞ്ഞതെല്ലാം പച്ചക്കള്ളമായിരുന്നല്ലേ? അത് അത് പിന്നെ പച്ചക്കള്ളമൊന്നും അല്ലായിരുന്നു. അല്ലെങ്കിൽ പിന്നെ നീ ഇവിടെ വന്ന് മനുവേട്ടന്റെ കൂടെ തെറ്റിദ്ധാരണയൊക്കെ തിരുത്തി കൊടുത്തിട്ട് അലീനെ ഇവിടെ ആക്കിയിട്ട് പോയതോ? ഓ അതൊക്കെ എൻ്റെ വെറും ട്രിക്കല്ലേ മോനെ, ട്രിക്ക്. നിനക്ക് ഇതുവരെ എന്നെ മനസ്സിലായിട്ടില്ലടാ മോനെ, ഞാൻ ആരാ മോന്? എടാ ഞാനിപ്പോ അലീനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഫ്ലോപ്പായി പോവില്ലേ? മാത്രമല്ല ഉം എനിക്ക് അലീനെ ചെറിയൊരു ഇഷ്ടമുണ്ടെന്ന് നിനക്കറിയാലോ. അതിനിടയ്ക്ക് അവളെ കുറ്റക്കാരിയാക്കുക, അവളെ കുറ്റക്കാരിയാക്കിയിട്ട് ഇവിടുന്ന് പറഞ്ഞു വിടുക, അപ്പൊ ആർക്കാ അത് ദോഷം ചെയ്യുന്നത്? എനിക്ക് തന്നെയല്ലേ ദോഷം ചെയ്യുന്നത്. ഇത് ഇരു ചെവി അറിയാതെ ഒതുക്കി അങ്ങ് തീർത്തു. ഇനിയിപ്പോ അലീന എങ്ങും പോകത്തുമില്ല, അലീന ആ വീട്ടിലുണ്ട്, എനിക്ക് എപ്പോ വേണേലും വരികയും ചെയ്യാം, അലീനയെ കാണുകയും ചെയ്യാം. ഇത് ഞാനും അലീനയും തമ്മിലുള്ള ചെറിയൊരു സിസ്റ്റമാറ്റിക്കൽ കളിയാടാ. ഏ നീ എന്താ പറയുന്നത്? അപ്പം നീ ഇന്ന് അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ മുമ്പിൽ വെച്ച് അതൊക്കെ വെറും നാടകമല്ലേടാ, നാടകം. ഉം നീ നോക്കിക്കോ, ഞാനും അലീനയും ഇവിടെ ഒരു കലക്ക് കലക്കും. പിന്നെ അവളുടെ അടുത്ത് ഒന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും പോകാൻ തോന്നൂടാ. അതുപോലെയാടാ അവളുടെ ശരീരം, ഓ സ്പോഞ്ച് പോലെ ഇരിക്കും. ഉം.
വേലക്കാരി എന്നൊന്നും പറയത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവളെ പറഞ്ഞയക്കേണ്ട തീരുമാനം എടുത്തിട്ട് തന്നെ ഇവിടുന്ന് പോകുന്നത്. പിന്നെ മനുവേട്ടനാടിയ കൂത്തിനൊക്കെ ഞാനങ്ങ് നിന്നു കൊടുത്തു, അത്രമാത്രം. ആ എങ്കിലും അവളിവിടുന്ന് പോവില്ലല്ലോടാ. എടാ ഇതൊക്കെ സത്യമാണോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുമോ എന്ന് രോഹിത് ചോദിച്ചപ്പം ഇതൊക്കെ സത്യമാന്നേ, നീ സമാധാനപ്പെട. പിന്നെ നീ വരുമ്പം ഞാൻ പറഞ്ഞ മറ്റേ കാര്യം കൊണ്ടുവരണേ. മാത്രമല്ല ഉം ഒരു ദിവസം നമുക്ക് മൂന്ന് പേർക്കും ഒന്ന് കൂടണം, എനിക്കും നിനക്കും അലീനയ്ക്കും. ഉം എങ്ങനെയുണ്ട് ഇപ്പൊ നിനക്ക് സന്തോഷമായോ? അത് അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് എങ്കിൽ പിന്നെ ഞാൻ ഫോൺ കട്ട് ചെയ്യാടാന്ന് പറഞ്ഞ് ഫോണും കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏതായാലും നമ്മുടെ രോഹിത്തിനെ വഷളനാക്കി തീർക്കുകയാണ് കേട്ടോ ഹരി ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഹരി വലിയ ആളായല്ലോ, നമ്മുടെ അലീനയെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞപ്പം രോഹിത് അത് വിശ്വസിക്കുകയും ചെയ്തു പോട്ടർ. ഇതിനിടയിൽ വീണ്ടും നമ്മുടെ അലീനയെ കാ അലീനയല്ല സോറി രേവതിക്കുട്ടീനെ കാണിക്കുന്നുണ്ട്. അപ്പൊ രേവതിക്കുട്ടി കാലൊക്കെ തിരുമ്മിന്റെ ഇടയിൽ പതുക്കെ നൈസായിട്ട് ഗ്രേസിയോട് പറയുന്നുണ്ട്, നമുക്ക് ആ റൂമൊക്കെ വൃത്തിയാക്കണ്ടേ, നമുക്ക് വേണ്ടപ്പെട്ടവരല്ലേ, നമുക്ക് ഇഷ്ട ഇഷ്ടമുള്ളവരെ നമ്മൾ വൃത്തിയാക്കി അല്ലേ വെക്കത്തുള്ളൂ. ഏ പിന്നെ എന്തിനാ ആ റൂം അങ്ങനെ കോലാഹലമായിട്ട് ഇട്ടിരി ഇട്ടിരിക്കുന്നത്? നമുക്ക് വേണ്ടപ്പെട്ടവരല്ലേ, നമ്മൾ സ്നേഹിക്കുന്നവരല്ലേ, അപ്പൊ അവര് നന്നായിട്ടിരിക്കാനല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ റൂമൊക്കെ നമുക്ക് വൃത്തിയാക്കി ഇടത്തില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഏതായാലും ഗ്രേസിക്ക് ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും എന്താ പറയുക, ഗ്രേസിക്ക് ആ ഓർമ്മകളിലൂടെ അങ്ങോട്ട് പോകാൻ പറ്റില്ലാഞ്ഞിട്ടാണ് ഗ്രേസി അങ്ങോട്ടേക്ക് കയറുകയോ ആ റൂം ക്ലീൻ ചെയ്യുകയോ ഒന്നും ചെയ്യാത്തത്. ഏതായാലും രേവതിക്കുട്ടി പറയുന്നതിൽ ന്യായമുണ്ടെന്ന് ഗ്രേസിക്ക് മനസ്സിലാവും കേട്ടോ. ഏകദേശം ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷവും അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷവുമായിട്ട് കാണാമേ. അടുത്ത വിശേഷം ഇനിയിപ്പം നമ്മൾ വൈകിട്ട് പ്രമോയാണ് ചെയ്യുന്നത്, നാളത്തെ പ്രമോ, അത് നാളത്തെ കഥയാണ്. അപ്പൊ നാളത്തെ കഥയായിട്ട് കാണാം. ടാറ്റ, ബൈ ബൈ. ഒരു ലൈക്ക് അടിക്കാനും മറക്കരുത്.